ഉറക്കമില്ലായ്മ കൊണ്ട് നിങ്ങൾ ബുദ്ധിമുട്ടുകയാണോ? ഇനി പറയുന്ന 5 കാര്യങ്ങൾ വഴി നമുക്ക് നല്ല ഉറക്കം കിട്ടും. ആദ്യത്തേത്, ഒരു ഫിക്സഡ് ടൈമിൽ ഉറങ്ങാൻ ശ്രദ്ധിക്കുക. അതായത് എല്ലാ ദിവസവും കൃത്യമായ ഒരു സമയത്ത് ഉറങ്ങാൻ കിടക്കുക. രണ്ടാമത്തേത്, രാത്രിയിലത്തെ ഭക്ഷണം ലഘുവാക്കുക. അതും കിടക്കുന്നതിന് ഒരു 3 മണിക്കൂർ മുൻപ് മാത്രമേ സോളിഡ് ആയിട്ടുള്ള എന്ത് ഭക്ഷണവും കഴിക്കാവൂ. അടുത്തത്, ഉറങ്ങുന്നതിന് 1 മണിക്കൂർ മുൻപെങ്കിലും സ്ക്രീൻ ടൈം പൂർണ്ണമായും നിർത്തുക. അടുത്തതായിട്ട്, ഉറക്കം വരുന്നില്ല, ഉറങ്ങാൻ ബുദ്ധിമുട്ടുന്നു, ഉറങ്ങണം ഉറങ്ങണം എന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് ഉറങ്ങാനായിട്ട് ബുദ്ധിമുട്ടാവും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? കാം സൂത്തിങ് ആയിട്ടുള്ള മ്യൂസിക്കുകളോ അല്ലെങ്കിൽ സിനിമയോ അല്ലെങ്കിൽ എന്തെങ്കിലും മെഡിറ്റേഷനോ കേൾക്കുക, കാണണ്ട, കേൾക്കുക. ഇങ്ങനെ ചെയ്യുന്നത് വഴി നമുക്ക് നമ്മുടെ കോൺസെൻട്രേഷൻ ഈ ഉറക്കത്തിൽ നിന്ന് മാറി വേറൊന്നിലേക്ക് പോവുകയും നമ്മുടെ ബോഡി പതിയെ റിലാക്സ് ആവുകയും നമുക്ക് ഉറക്കം വരികയും ചെയ്യും. അവസാനമായിട്ട് റൂമിന് നല്ലൊരു ആംബിയൻസ് ക്രിയേറ്റ് ചെയ്യുക. അതായത് കേർട്ടൻസ് യൂസ് ചെയ്യുന്നതും ഡിം ലൈറ്റ് യൂസ് ചെയ്യുന്നതും ഫ്രഷ് സൂതിങ് ആയിട്ടുള്ള ഫ്രാഗ്രൻസസ് യൂസ് ചെയ്യുന്നതും ഐ മാസ്ക് ഉപയോഗിക്കുന്നതും അതുപോലെ തന്നെ ശരിയായ മാട്രസും പില്ലോയും ഒക്കെ ഉപയോഗിക്കുന്നത് വഴി നമുക്ക് ബെറ്റർ സ്ലീപ്പ് കിട്ടാനായിട്ട് സഹായിക്കും. ഉറക്കം എന്ന് പറയുന്നത് നമ്മുടെ ബോഡിയുടെ ഒരു റിഫ്രഷ് ബട്ടണാണ്. അതായത് നമ്മുടെ ബോഡി സെൽസിനെ റിപ്പയർ ചെയ്യാനും നമ്മുടെ ബ്രെയിനിൽ അൺവാണ്ടഡ് ആയിട്ടുള്ള വേസ്റ്റ് മെറ്റീരിയൽസിനെ റിമൂവ് ചെയ്ത് നമ്മുടെ കോൺസെൻട്രേഷൻ ഇംപ്രൂവ് ചെയ്യാനും ഹോർമോണൽ ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യാനും അതുപോലെ തന്നെ മെറ്റബോളിസം ഇംപ്രൂവ് ചെയ്യാനും നമ്മുടെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാനും ഒക്കെ ഒരു നല്ല ഉറക്കം സഹായിക്കും.